പൊള്ളലേറ്റ് രണ്ട് കുട്ടികൾ മരിച്ചതിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് പാലക്കാട് ചിറ്റൂരിലെ പനയൂർ എന്ന കൊച്ചു ഗ്രാമം. ഇവരില്ലാതെ തിങ്കളാഴ്ച മറ്റു കുട്ടികളെ എങ്ങനെ സ്കൂളിലേക്ക് കൊണ്ടുപോകുമെന്നാണ് ഇവരെ സ്ഥിരമായി സ്കൂളിൽ കൊണ്ടുപോയിരുന്ന ഓട്ടോ ഡ്രൈവർ അഭിലാഷ് ചോദിക്കുന്നത്. അപകടത്തിൽ മരിച്ച രണ്ട് കുട്ടികളുടെയും മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ശ്രീജിത്ത് ശ്രീകുമാരൻ തയ്യാറാക്കിയ റിപ്പോർട്ട്.
ഈ ഓട്ടോയിലാണ് മരിച്ച രണ്ട് കുട്ടികളും ഇപ്പോൾ അപകടത്തിൽ പരിക്കേറ്റ് അല്ലെങ്കിൽ പൊള്ളലിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന മൂത്ത കുട്ടിയും ഈ സ്കൂളിലേക്ക് സ്ഥിരം പോയിരുന്നത്. ഈ സ്ഥിരം ഈ ചേട്ടൻ അഭിലാഷ് അഭിലാഷാണ് കൊണ്ടുവരുന്നത്. അഭിലാഷ് ചേട്ടൻ, നമുക്ക് ഒരിക്കലും കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല ഒരവസ്ഥ. എങ്ങനെയായിരുന്നു ഈ ഒരു കുട്ടികളുടെ അന്നത്തെ ദിവസത്തെ ഒരവസ്ഥ എന്തായിരുന്നു?
അന്ന് പക്ഷേ ഈ ലാസ്റ്റ് ദിവസം വരുന്ന കുട്ടി വേഗം സംസാരിക്കില്ല. പക്ഷെ അന്ന് എന്നോട് ഒരുപാട് വരുമ്പോൾ ബാഗൊന്നും പിടിക്കാൻ സാധാരണ പറയില്ല. അങ്കിളെ എൻ്റെ ബാഗ് അല്ല കുടയൊന്ന് പിടിക്കാം അങ്കിളെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പിടിച്ചു. അതെന്താ പറയാത്ത കുട്ടി അങ്ങനെയുണ്ടായിരുന്നു. അങ്കിളെ എനിക്ക് വേറെ കുട്ടികൾ പറഞ്ഞു ചോക്ലേറ്റ് വേണം പറഞ്ഞപ്പോൾ മഞ്ചാണ് എനിക്കിഷ്ടം എന്നൊക്കെ പറഞ്ഞു. പറ ഇന്നലെ എന്തോ ഒരു പ്രത്യേക രീതിയിൽ നല്ല എൻ്റെ
ഇളയ കുട്ടി ഇളയ ഇളയ
വരുന്ന കുട്ടികൾ ഇളയ ഏറ്റവും ഇളയ കുട്ടി എന്നിട്ട് നമ്മുടെ ഇപ്പോൾ കുട്ടികളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ അവൾ നല്ല ഹാപ്പിയായി സംസാരിച്ചില്ല അങ്കിളെ പറഞ്ഞിട്ടിപ്പോൾ എൻ്റെ ഇപ്പോൾ സ്കൂൾ ട്രിപ്പിൽ വരുന്ന കുട്ടികളിപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
എത്ര കുട്ടികളെ ചേട്ടൻ കൊണ്ടുപോകാറുണ്ട്? ഈ ടോട്ടൽ എത്ര കുട്ടികളെ ചേട്ടൻ കൊണ്ടുപോകാറുണ്ട്?
ഞാൻ പത്ത് പത്ത് കുട്ടികൾ ഇങ്ങനെ വെച്ചിട്ട് മൂന്ന് ട്രിപ്പാണ് അടിക്കുന്നത്. അങ്ങനെ ചോദിച്ചാൽ ഈ ചെറിയ കുട്ടികളുടെ ലാസ്റ്റ് അവസ ഫസ്റ്റ് ഫസ്റ്റ് അല്ല ലാസ്റ്റ് കൊണ്ടുപോകും. അവർ ഭക്ഷണം കഴിക്കാനൊക്കെ വൈകുന്നതുകൊണ്ട് ഒമ്പത് മണിക്ക് ശേഷവും അതേപോലെ വിടുമ്പോൾ അവർ ഫസ്റ്റ് കൊണ്ടുവിട്ടിട്ട് വലിയ കുട്ടികളെ പതുക്കെ വരുന്നതും വലിയ കുട്ടികളെ കാലത്ത് ഫസ്റ്റ് എടുക്കും വലിയാണ് ആക്കുന്നത്. അപ്പോൾ ഈ എല്ലാ കുട്ടിയായിട്ട് ഞാനൊരു ഗ്രൂപ്പുണ്ട്. ഞങ്ങൾക്ക് എല്ലാ കുട്ടികളുമായിട്ട് നല്ല ബന്ധമാണ്.
ഈ രണ്ട് ഈ രണ്ട് കുട്ടികളെയും മൂന്ന് കുട്ടികളെയും ഒരുമിച്ച് തന്നെയല്ലേ?
അവരിന് മൂന്ന് പേരിനെയും ഒരുമിച്ചാണ് കാലത്തെടുക്കുന്നത്. വൈകുന്നേരം എൽ യു കെ ജി കുട്ടീനെ മാത്രം ഫസ്റ്റ് കൊണ്ടുപോകണം. ഒരു നാല് മണിക്കായിരിക്കും വീടെത്തും. വേറെ കുട്ടികൾ നാലരയ്ക്കാണ്. ഈ രണ്ട് ട്രിപ്പ് ഞാൻ ഇന്നലെ പോയി പോയി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ സംഭവം നടന്നത്.
പെട്ടി അവിടെ പ്രദേശത്ത് പോയിരുന്നോ?
അതിലാണ് എനിക്ക് വല്ലാത്ത ഞാനിപ്പോൾ ഇന്നലെ മുതൽ ഉണ്ടായിരുന്നു അവിടെ തന്നെ.
പ്രദേശത്ത് പോയിരുന്നോ?
ഇപ്പോൾ കാലത്ത് മുതൽ എന്താ പറയുക നമ്മൾ ഞാൻ എന്താ ചെയ്യാന്നൊരു നല്ല ബന്ധമായിരുന്നു.
കുടുംബത്തിലെ അച്ഛനുമായിട്ടൊക്കെ അടുത്ത ബന്ധമായിരുന്നല്ലോ.
എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. പോയ ക്രിസ്മസിന് വന്ന് സംസാരിച്ചു. പറയാൻ കിട്ടുന്നില്ല.
അഭിലാഷ് ചേട്ടാ, ഇപ്പോൾ ഇത് എന്തായിരിക്കും അപകട കാരണം എന്നാണ്? അഭിലാഷ് ചേട്ടനും വണ്ടി ഓടിക്കുന്ന ആൾ തന്നെയല്ലേ?
ഞാൻ ഇപ്പോൾ ഞാൻ അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഓരോ ഇതിലും പറയുന്നു മറ്റേ ഗ്യാസിൻ്റെ ആണെന്ന്. പക്ഷേ ഞാനിപ്പോൾ അറിഞ്ഞത് ഗ്യാസല്ല, അത് കണക്റ്റ് കണക്ഷൻ വിട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ബാറ്ററിൻ്റെ എന്തെങ്കിലും ഇതാണെങ്കിലും ഫ്രണ്ടിലാണ് ഫസ്റ്റ് തീ ബാക്കിൽ കത്തിയെന്നാണ്. ഒരു മിനിറ്റ് കൊണ്ട് എല്ലാം സംഭവിക്കണം. ഇങ്ങനെ പതുക്കെ കത്തുകയാണെങ്കിൽ അവർക്ക് ഇങ്ങനെ സംഭവിക്കില്ല. ഇത് എന്തുകൊണ്ട് വരുന്നത് പിന്നെ അതിനെക്കുറിച്ചിട്ടുള്ള പരിശോധന വേണം.
പരിശോധന പരിശോധന
ഞാനും വണ്ടി ഓട്ടിയിട്ട് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെയൊരു ഇത് സംഭവം ഇനി ആർക്കും വരാതിരിക്കാനുള്ള ബാറ്ററി ഇപ്പോൾ പറയുന്നത് ബാറ്ററി എന്നാണ്.
എന്തായാലും ഇനി ഈ രണ്ട് അമ്മയും അമ്മ അമ്മയുടെ ഒരു അവസ്ഥ അമ്മയുടെ ഒരു അവസ്ഥ എന്താണെന്നാ പറഞ്ഞത്?
ഞാൻ ഫുൾ ടൈം അവിടെ കാലത്ത് മുതലുണ്ടായിരുന്നു. അവർ വന്നിട്ട് നോക്കിയപ്പോൾ ബാറ്ററിയിൽ നിന്ന് ഇതായി എന്നാണ് പറഞ്ഞത്. ഒരിക്കലും അങ്ങനെ ബാറ്ററി പൊട്ടിത്തെറിച്ചുകൊണ്ട് ഈ ഡീസൽ ടാങ്ക് ആകുന്നു അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമല്ല. എങ്കിലും ഇത് ഇങ്ങനെ ഇനി ആർക്കും സംഭവിക്കാണ്ടിരിക്കാനുള്ള എന്തെങ്കിലും ഒരു ഇത് നോക്കണം, അതിനുള്ള എന്തെങ്കിലും ചെയ്യണം. എന്താ ചോദിച്ചാൽ എല്ലാവരും നമ്മൾ ജീവിക്കാൻ വേണ്ടി ഓരോ തൊഴിലുകൾ ചെയ്യുന്നതാണ്. ഇതിപ്പോൾ പ്രൈവറ്റ് ആണെങ്കിലും നമ്മളിപ്പോൾ ഇതും നമ്മളൊരു വാഹനമാണല്ലോ. അതിനി ഇനി ആർക്കും സംഭവിക്കാതിരിക്കാൻ നമ്മൾ ഡ്രൈവർമാരും എല്ലാവരും ഒന്ന് അതിനെക്കുറിച്ച് വണ്ടിൻ്റെ മെയിൻ്റനൻസ് കറക്റ്റായി ചെയ്യണമെന്നും ആ കുടുംബത്തിൻ്റെ ആ കുടുംബത്തോടൊപ്പം ആ വേദനയും ഞാനും ഇതാക്കുന്നുണ്ട്.
ആ കുടുംബ ആ കുടുംബ ആ കുടുംബത്തോടൊപ്പം അല്ലേ?
അവർക്ക് വേണ്ട ഇനി എല്ലാ സഹായം ഞാനിപ്പോൾ എന്തെങ്കിലും അവർക്കൊരു മരുന്ന് ചിലവിന് വേണ്ടിയിട്ടോ എന്തെങ്കിലും നമ്മളെ കൊണ്ട് പറ്റണത് ഞാൻ പിരിക്കാനുള്ള നമ്മുടെ കുട്ടികളുടെ പേരൻസുമായിട്ട് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ട എല്ലാ സഹായവും പറ്റണത് എന്നെക്കൊണ്ട് പറ്റണതും ഞങ്ങൾ പിരിച്ചിട്ട് കൊടുക്കുക. അവനെക്കൊണ്ട് ആ ഞാൻ എച്ച് എമ്മുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞത് നിങ്ങൾ പിരിച്ചു തന്നോളി, ഞങ്ങൾ ഏൽപ്പിക്കാമെന്നൊക്കെയാണ്. തീർച്ചയായിട്ടും.
അതാണ് അവ അഭിലാഷേട്ടന് പറയാനുള്ളത്. അഭിലാഷേട്ടൻ്റെ വണ്ടിയിൽ ഇനി ആ രണ്ട് മക്കളില്ല. അത് അഭിലാഷേട്ടനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ വേദന നൽകുന്ന ഒന്നാണ്. സങ്കടം ഇവിടെ നിൽക്കുമ്പോൾ അഭിലാഷേട്ടന് മനസ്സ് നിറയെ സങ്കടമാണ്. ഇനി ഇങ്ങനൊരു സംഭവം ഉണ്ടാകാതിരിക്കട്ടെ. മന്ത്രി പറഞ്ഞതുപോലെ അടിയന്തര നടപടി, എന്താണ് സംഭവിച്ചതെന്ന് അറിയട്ടെ. രാജീവ് സുധീനൊപ്പം ശ്രീ ശ്രീകുമാരൻ, ട്വൻറ്റി ഫോർ, പാലക്കാട്.
എന്തായാലും ഈ പനയൂർ എന്നുള്ള ഗ്രാമത്തിൽ വളരെ സങ്കടമാണ്.